അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധാരാളക്കണക്കിന് സ്വതക്ക ചെയ്യുന്ന ആളുകളാണ്, ദാനധർമ്മം ചെയ്യുന്നവരാണ്. പല മാർഗത്തിൽ പല രൂപത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ അതിശ്രേഷ്ഠമായ, ഏറ്റവും ശ്രേഷ്ഠമായ ദാനധർമ്മം ഏതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്ന ആളുകൾ, ചിലവഴിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അടിമയുടെ കാര്യത്തിൽ ദാനം ചെയ്യുന്ന ചിലവഴിക്കുന്ന ആളുകൾ, അതുപോലെ മിസ്കീനുകളായ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്ന ആളുകൾ, അതുപോലെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന ആളുകൾ, മക്കൾക്കും ഭാര്യയ്ക്കും ഉമ്മാക്കും ഉപ്പാക്കും അടങ്ങുന്ന കൂട്ടുകുടുംബങ്ങൾക്കൊക്കെ വേണ്ടി പണം ചിലവഴിക്കുന്ന ആളുകൾ, ഇങ്ങനെ പല വിധത്തിൽ പണം ചിലവഴിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. എന്നാൽ ഇതിൽ ഏറ്റവും അഫ്ളലായി, ഏറ്റവും മഹത്വരമായ ദാനധർമ്മമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ചിലവഴിക്കലായി റസൂൽ പഠിപ്പിക്കുന്നത്, അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്നതാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എത്രയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. നാം നമ്മുടെ കുട്ടിയുടെ, നമ്മുടെ ഭാര്യയുടെ, നമ്മുടെ കുടുംബത്തിലെ നമുക്ക് കാരണക്കാരായിട്ടുള്ള, നമുക്ക് ജന്മം നൽകിയ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ വേണ്ടി നാം ചിലവഴിക്കുന്ന ആ സമ്പാദ്യം, നമ്മുടെ ആ ചിലവഴിക്കൽ, അത് യഥാർത്ഥത്തിൽ ഏറ്റവും അജിറ് നൽകുന്ന, ഏറ്റവും പ്രതിഫലാർഹമായ, മഹത്വരമായ പ്രതിഫലാർഹമായതായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഒരാവശ്യം പറയുമ്പോൾ, നമ്മുടെ ഭാര്യയോ മക്കളോ ഒക്കെ ഒരാവശ്യം പറയുമ്പോൾ ആ ആവശ്യം നിവർത്തിച്ചു കൊടുക്കാൻ ഒരു പക്ഷേ നമ്മുടെ കുടുസത കൊണ്ടോ നമ്മുടെ ജീവിതത്തിലെ പരിമിതികൾ കൊണ്ടോ സാധിക്കാറില്ല. എങ്കിലും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഒരു പക്ഷേ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു ചിന്തയാണ്, ഞാൻ ഏത് മാർഗത്തിൽ ചിലവഴിച്ചാലും അതിൽ ശ്രേഷ്ഠമായത് എൻ്റെ കുടുംബത്തിന് നൽകുന്ന, എൻ്റെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്ന അധ്വാനമാണ്, സമ്പത്താണ് എന്ന വിചാരം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമാധാനവും ആശ്വാസവും സന്തോഷവും ആഹ്ലാദവും ഉണ്ടായിത്തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പഠിപ്പിച്ചത്, നീ ചിലവഴിക്കുന്നതിൽ ഏറ്റവും മഹത്വരമായത് നിന്റെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കുന്നതാണ്. അപ്പോൾ കുടുംബത്തിന് ഏതു മാർഗത്തിലാവട്ടെ, ഒരു പക്ഷേ പാർപ്പിടത്തിനായിരിക്കാം, ഒരു പക്ഷേ അവരുടെ വസ്ത്രങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, ഭക്ഷണങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, പഠനാവശ്യത്തിനായിരിക്കാം, ഏത് ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുത്താലും അതെല്ലാം ശ്രേഷ്ഠമാണെന്നാണ്, ഏറ്റവും മഹത്വരമാണെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ആളുകളാണ്, പക്ഷേ ഇതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുകയില്ല. നമ്മുടെ നീയത്ത് കൂടി എനിക്ക് അള്ളാഹുവിലുള്ള ശ്രേഷ്ഠതയാണ് ഞാൻ ഈ ചിലവഴിക്കുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നത് എന്ന ഒരു നീയത്ത് കൂടി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ഏറ്റവും അനുഗ്രഹീതമായ, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മഹത്തരമായ ചിലവഴിക്കലായിരിക്കും അത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു അവൻ്റെ യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഈമാൻ അനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.